2017-ൽ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ടു പോയ ICC champions trophy ഇത്തവണ ഏതു വിധേനയും സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും അടുത്ത വർഷം നടക്കുവാനിരിക്കുന്ന ടൂർണമെൻറ്റിനായി team india കച്ചമുറുക്കി രംഗത്തിറങ്ങുക. ഇംഗ്ലണ്ടിൽ നടന്ന അവസാന ടൂർണമെൻറ്റിൽ വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യയെ ഫൈനലിൽ ചിരവൈരികളായ പാകിസ്ഥാൻ വാരിക്കളയുകയായിരുന്നു. എങ്ങനെ മറക്കാനാണ് ആ മത്സരങ്ങളൊക്കെ? പാക് പടയുടെ കന്നി ചാമ്പ്യൻസ് ട്രോഫി നേട്ടം കൂടിയായിരുന്നു അന്ന് നടന്നത്. പാകിസ്ഥാനിൽ നിന്നും ഈ ഒരു ട്രോഫി തിരിച്ചു പിടിക്കുക എന്നതാണ് ഇന്ത്യയുടെ അടുത്ത ദൗത്യം എന്ന് പറയുന്നത്. 2025 ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെയാണ് ഏകദിന ഫോർമാറ്റിലുള്ള ചാമ്പ്യൻസ് ട്രോഫി നടക്കുവാനിരിക്കുന്നത്. പാകിസ്ഥാനിലെ 3 നഗരങ്ങളിലായിട്ടാണ് ഇത്തവണ മത്സരങ്ങൾ. എന്നാൽ പാകിസ്ഥാനിൽ കളിക്കുവാൻ ഇന്ത്യ വിസമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റും എന്നാണ് ഇപ്പോഴുള്ള സൂചനകൾ. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീം എങ്ങനെയായിരിക്കും? നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും ശക്തമായ ടീമിനെ തന്നെയായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി ഇന്ത്യ അയക്കുക. എന്നാൽ 3 സൂപ്പർ താരങ്ങൾക്ക് ടീമിൽ സ്ഥാനം ലഭിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. Star batsman KL Rahul, Twenty20 ക്യാപ്റ്റനും ഈ ഫോർമാറ്റിലെ നമ്പർ 1 താരവുമായ സൂര്യകുമാർ യാദവ്, മധ്യനിര ബാറ്റ്സ്മാനായ ശ്രേയസ് അയ്യർ എന്നിവരായിരിക്കും ടീമിൽ നിന്ന് തഴയപ്പെടാൻ സാധ്യതയുള്ള 3 പേർ. ഇവർക്ക് പകരക്കാരായി ബാറ്റിംഗ് സെൻസേഷനും യുവ ഓപ്പണറുമായ യശസ്വി ജയ്സ്വാൾ, മലയാളി വിക്കറ്റ് കീപ്പർ sanju samson, യുവ ഓൾറൗണ്ടർ തിലക് വർമ്മ എന്നിവർ ടീമിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലെ ഫോമിൽ ഈ 3 പേരും ഇന്ത്യൻ ടീമിൽ തീർച്ചയായും ഇടം പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓപ്പണിംഗ് ജോഡിയുടെ കാര്യത്തിലായിരിക്കും ഇന്ത്യ ആശയക്കുഴപ്പത്തിലാവുക. കാരണം നിലവിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്നാണ് ഏകദിനത്തിൽ ടീമിനായി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ഉൾപ്പെടെ ഈ സഖ്യം ശ്രദ്ധേയമായ പ്രകടനം നടത്തുകയും ചെയ്തു. എന്നാൽ യശസ്വി ജയ്സ്വാൾ ടീമിലേക്ക് വന്നാൽ രോഹിത് ഗിൽ ജോഡി തന്നെ ഓപ്പണിംഗിൽ തുടരുമോ എന്നതാണ് ചോദ്യം. അങ്ങനെ വന്നാൽ ഗില്ലിനായിരിക്കും ഒരുപക്ഷെ ബാറ്റിംഗിൽ താഴേക്ക് ഇറങ്ങേണ്ടി വരിക. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി ഉള്ളതിനാൽ ഗില്ലിന് നാലാം നമ്പറിലേക്ക് മാറേണ്ടി വന്നേക്കും. അതിലും താഴെയുള്ള പൊസിഷനുകളിൽ അദ്ദേഹത്തെ കളിപ്പിക്കുന്നത് നല്ല തീരുമാനവുമായിരിക്കില്ല. എന്നാൽ ടെസ്റ്റിലേതുപോലെ കോഹ്ലി നാലാം നമ്പറിൽ ബാറ്റ് ചെയ്താൽ ഗില്ലിനെ ഇന്ത്യക്ക് മൂന്നാമനായി കളിപ്പിക്കുവാനും സാധിക്കും. ഇനി മധ്യനിര ബൗളിംഗ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ first choice wicket keeper Rishabh Pant തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണിന് പ്ലേയിങ് 11-ൽ അവസരം ലഭിക്കുന്ന കാര്യവും സംശയമാണ്. മധ്യനിരയിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യ തീർച്ചയായിട്ടും ഉണ്ടാവും. രവീന്ദ്ര ജഡേജയ്ക്ക് പകരം അക്ഷർ പട്ടേലായിരിക്കും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായി ടീമിലെത്താൻ സാധ്യത. വാഷിംഗ്ടൺ സുന്ദറിനെയും മറ്റൊരു ഓൾറൗണ്ടറായി ടീമിൽ കാണാൻ സാധ്യതയുണ്ട്. കുൽദീപ് യാദവ് ആയിരിക്കും ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. പേസ് ബൗളിംഗ് നിരയിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് ഷമി, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് എന്നിവരെയും കാണാം. ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റനായി രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത്, ഹർദിക് പാണ്ഡ്യ, യശസ്വി ജയ്സ്വാൾ, sanju samson, തിലക് വർമ്മ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് എന്നിവരായിരിക്കും. ആരൊക്കെയായിരിക്കും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡിൽ വരാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.